തൃശൂർ ചാവക്കാട് കൈക്കൂലി വാങ്ങിയ അസിസ്റ്റന്റ് ലേബർ ഓഫീസർ പിടിയിൽ. ചാവക്കാട് അസിസ്റ്റന്റ് ലേബർ ഓഫീസർ ജയപ്രകാശ് കെ ആണ് പിടിയിലായത്. ഗുരുവായൂരിലെ ഹോട്ടലുകളിൽ താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം കൂടുതലാണെന്ന് പറഞ്ഞ് കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. ഹോട്ടൽ മാനേജറിൽ നിന്ന് അയ്യായിരം രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. നടരാജ് പരശുരാം ചേരുന്നു. നടരാജ്, എങ്ങനെയാണ് പിടിയിലായിരിക്കുന്നത്?
ഗുരുവായൂരിലെ ഹോട്ടലുകളിൽ താൽക്കാലിക ജീവനക്കാരുടെ എണ്ണം കൂടുതലാണ് എന്ന് പറഞ്ഞാണ് ഇദ്ദേഹം കൈക്കൂലി ആവശ്യപ്പെട്ടത്. അല്ലെങ്കിൽ കൂടുതൽ നടപടി ഉണ്ടാകും എന്നൊരു ഭീഷണിയാണ് അദ്ദേഹം മുഴക്കിയത്. ആദ്യം അയ്യായിരം രൂപ ആവശ്യപ്പെട്ടു, പിന്നീട് പിന്നീട് പതിനായിരം രൂപയാക്കുകയായിരുന്നു. തുടർന്നാണ് ഒരിക്കൽ അയ്യായിരം വാങ്ങിയിരുന്നു. ഇന്ന് രണ്ടാമതൊരു ഘട്ടം വാങ്ങിക്കാനായി ഇന്നൊരു ഹോട്ടലിൽ വരാൻ പറഞ്ഞു. ആ ഹോട്ടലിൽ ഇവർ തമ്മിൽ കൂടിക്കാണുന്നതിനിടെയാണ് വിജിലൻസ് കയ്യോടുകൂടി പിടികൂടിയത്. അയ്യായിരം ആണ് ഇയാളിൽ നിന്നും കണ്ടെത്തിയത്. കൂടുതൽ തുക ആവശ്യപ്പെട്ടപ്പോഴാണ് പരാതിക്കാരൻ വിജിലൻസിനെ സമീപിച്ച് രണ്ടാം ഗഡു നൽകാനായി ഇത്തരത്തിൽ ആവശ്യപ്പെട്ടു എന്ന കാര്യം അറിയിക്കുകയും മറ്റും ചെയ്തത്. വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഹോട്ടലിൽ പരാതിക്കാരൻ എത്തിയതും പൈസ കൊടുക്കാമെന്ന ഭാവേന അദ്ദേഹത്തെ ഹോട്ടലിൽ എത്തിച്ചതും. എന്തായാലും അദ്ദേഹത്തെ പിടികൂടിയിട്ടുണ്ട്. തുടർ നിയമ നടപടികൾക്ക് വിധേയനാക്കുമെന്നും വിജിലൻസ് അറിയിച്ചു.